ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല രീതിയിലും അല്ലാഹു അനുഗ്രഹം നൽകിയിട്ടുണ്ട്. വല്ലാഹു യഅസിമുക മിനന്നാസ്. നബിയെ, നിങ്ങളെ ഞാൻ കാത്തുകൊള്ളാം. ഞാൻ എന്ത് പറഞ്ഞുവോ ആ പ്രബോധനത്തിൽ അങ്ങ് ഏർപ്പെടുക. അങ്ങയെ കാക്കുന്ന കാര്യം ഞാൻ ഏറ്റു നബിയെ. വല്ലാഹു യഅസിമുക മിനന്നാസ്. ജനങ്ങളിൽ നിന്ന് വരുന്ന സർവ്വ ഉപദ്രവങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ കാത്തുകൊള്ളാം. ഈ ആയത്ത് ഇറങ്ങുന്നത് വരെ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഇസ്മത്ത് എന്നവര്, സഅദ് റളിയല്ലാഹു അൻഹു, അങ്ങനെ പല സ്വഹാബികളും ഹബീബായ തങ്ങൾക്ക് കൂട്ടിനുണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബ് വഫാത്തായപ്പോ അബൂ താലിബ് പലപ്പോഴും പലരെയും പറഞ്ഞേക്കാറുണ്ട്, മുഹമ്മദിന്റെ അടുക്കലൊന്ന് പോയി വരണം, കുഴപ്പമൊന്നുമില്ലല്ലോ, വലിയ നേതാവല്ലേ. ലോകത്ത് ഇത്രമാത്രം ശത്രുത ഉണ്ടായിരുന്ന ഒരു കാലവും കഴിഞ്ഞു പോയിട്ടില്ല. അത്രമേൽ ശത്രുത വ്യാപകമായി ശക്തി കൂടിയ ഒരു കാലഘട്ടമായിരുന്നു ഹബീബായ തങ്ങളുടെ കാലഘട്ടം. ഏത് നിലക്കും വകവരുത്താൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടി തയ്യാറുള്ളവരായിരുന്നു ശത്രുപക്ഷത്തുള്ളവർ. സിഹ്ർ ചെയ്തു, പല രീതിയിലും പ്രയാസപ്പെടുത്തി. ആ സമയങ്ങളിലൊക്കെയും റബ്ബ് റബ്ബിന്റെ വലിയ കാവല് നൽകി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗത്ഫാൻ യുദ്ധത്തിന് വേണ്ടി പോകുന്ന സമയം, ബദർ യുദ്ധം കഴിഞ്ഞതിന്റെ പിറ്റത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് ശത്രുപക്ഷത്ത് നിന്നുള്ള ദഅസൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഹബീബായ തങ്ങളുടെ നേരെ വന്നു. വന്നു നോക്കുമ്പോ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന നബിയെയാണ് കണ്ടത്. മരച്ചില്ലയിൽ തൂക്കിയിട്ടിരിക്കുന്ന വാളും കണ്ടു. നബിയെ ഉണർത്തിയില്ല. പതിയെ വന്നിട്ട് ആ വാള് വേഗം കൈക്കലാക്കി. എന്നിട്ട് ഹബീബായ തങ്ങളെ ഉണർത്തി. മുഹമ്മദ് ഹബീബായ തങ്ങൾ ഉണർന്നു. എഴുന്നേറ്റ് നോക്കുമ്പോ ഈ ആ ശത്രുവിന്റെ കയ്യിൽ വാളുണ്ട്. എന്തിനാ വന്നത്? ഗത്ഫാൻ ഗോത്രക്കാരിൽ നിന്ന് ശത്രുപക്ഷം ഒരുമിച്ച് കൂടി നബിയെ വധിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാ. ആർക്കാ ധൈര്യമുള്ളതാ തലയൊന്ന് കൊണ്ടുവരാൻ? എത്ര ആയിരക്കണക്കിന് പേരാ അതിനു വേണ്ടി പരിശ്രമിച്ചത്. സൃഷ്ടാവായ റബ്ബ് ഹയ്യുൽ ഖയ്യൂമല്ലേ, ഒരു കോട്ടവും വരാൻ ഒരു അവസരത്തിലും സമയം കൊടുത്തിട്ടില്ല. ശത്രു ചോദിക്കുകയാണ്, മൻ യംനഉക മിന്നി, ആരാണ് തടയാനുള്ളത്? ഇപ്പോൾ ഞാൻ നിങ്ങളെ തലവെട്ടും. ഹബീബായ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അല്ലാഹ്.
അല്ലാഹുവാണ് എന്നെ കാക്കുക. ഒരു ഭയവുമില്ലാതെ ഒരു മറയുമില്ലാതെ ശത്രുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നബി പറഞ്ഞു, എന്നെ എന്റെ റബ്ബ് കാക്കും. പറയേണ്ട താമസം ഈ ശത്രുവിന്റെ കയ്യിൽ നിന്ന് വാള് താഴോട്ട് വീണു. ഹബീബായ തങ്ങളാ വാളെടുത്ത് തിരിച്ചാ ചോദ്യം ചോദിച്ചു, മൈ യംനഉക മിന്നി, ആരാ നിന്നെ തടയാനുള്ളത്? അദ്ദേഹം പറഞ്ഞു, റജുലുൻ കരീം, നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്. അല്ലെങ്കിലും ഹബീബായ തങ്ങള് കരീമാണല്ലോ, ഒന്നും ചെയ്തിട്ടില്ല. ആ മനുഷ്യൻ അവിടെ നിന്ന് മുസ്ലിമായി തിരിച്ചു പോവുക, ആള് കാത്തിരിക്കുക, തലയും കാത്തിരിക്കുന്ന സംഘത്തിന്റെ അടുക്കലേക്ക് ദാസൂർ എന്ന് പറയുന്ന ശത്രുപക്ഷത്തിലുള്ള സഹോദരൻ തിരിച്ചു പോകുന്നു. എന്നിട്ട് എന്താ പറഞ്ഞത് എന്നറിയോ? ജിഅ്തുക മിൻ ഖൈരിന്നാസ്, ജനങ്ങളിൽ വെച്ച് നല്ല ഒരു മനുഷ്യനെ കണ്ടിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. വന്നത് തലയെടുക്കാൻ, തിരിച്ചു പോയത് ഈ ഹബീബായ തങ്ങളെ മധുരം പറഞ്ഞിട്ടാ ആ മനുഷ്യൻ തിരിച്ചു പോകുന്നത്. ഏൽപ്പിച്ച പണി എന്തുകൊണ്ട് ചെയ്തില്ല? ആ ദാസൂർ പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ആ മുഹമ്മദിന്റെ മുന്നിൽ നിന്നപ്പോ പെട്ടെന്ന് രണ്ട് ചുമലിലും വലിയൊരു സിംഹം പ്രത്യക്ഷപ്പെട്ടു. പേടിയായി, കയ്യുന്ന വാള് വീണുപോയി. മലക്ക തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ഹബീബായ തങ്ങളെ മൂത്താപ്പയാണ് അബൂലഹബ്. ഖുറൈശികളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, ഈ മലക്ക് പുറകിൽ നിന്ന് ശത്രു വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിക്കും. ഇതുവരെയും മാ ജറബ്നാക, നിങ്ങളെ പരിശോധിച്ചിട്ട് ഒരു കെതിബ് ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇലാഹുനാ വ ഇലാഹുക്കും വാഹിദ്, അള്ളാഹുവാണ് ഞാൻ എന്റെയും നിങ്ങളുടെയും റബ്ബ്. അപ്പൊ തന്നെ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു, തബ്ബൻ ലക യാ മുഹമ്മദ്, എടാ നിനക്ക് നാശമുണ്ടാവട്ടെ. ആര്? മൂത്താപ്പയായ അബൂലഹബ്. ഉടനടി ഇറങ്ങിയ ആയത്ത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, നാശം നബിയേ നിങ്ങൾക്കല്ല, പറഞ്ഞ അവനാണ് നാശം നബിയേ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, ഓന്റെ സമ്പത്തോ സമ്പാദ്യമോ ഒന്നും അവനെ ഐശ്വര്യപ്പെടുത്തൂല. സയസ്ലാ നാറൻ ദാത ലഹബ്, ആളിക്കത്തുന്ന തീ കുണ്ടാരത്തിൽ അവനെ നാം പ്രവേശിപ്പിക്കും. വംറാതുഹു ഹമ്മാലത്തൽ ഹതബ്, ഓൻ കെട്ടിയ പെണ്ണും അങ്ങനെ തന്നെയാണ്. ആരോടാ ഈ ആയത്ത് ഓതി കൊടുക്കുന്നത്? സ്വഹാബികളോടാണ്. അല്പസമയം കഴിഞ്ഞപ്പോ ഈ സൂറത്ത് പബ്ലിസിറ്റിയായി. എല്ലാരും ഓതി കൊടുക്കൂലേ? ആര് കേട്ടു?
അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീല കേട്ടു, ഖുർആനിൽ ഞങ്ങളെ പറ്റിയാണോ ഒരു സൂറത്ത് ഇറങ്ങിയിട്ടുള്ളത്? ആ പെണ്ണിന് ദേഷ്യം വന്നു, പാറ കഷ്ണവും എടുത്ത് ഹബീബായ തങ്ങളിരിക്കുന്ന സദസ്സിലേക്ക് വരുന്നു. മൂത്തമ്മയാണ്, ബാപ്പാന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്, ഹബീബായ തങ്ങൾ ഇരിക്കുന്നുണ്ട്. ഉമ്മു ജമീല അവിടെ നിന്ന് നടന്നു വരുന്നു. കുറെ ദൂരത്ത് നിന്ന് ഇങ്ങനെ രണ്ടാളെ പോലെ കണ്ടു. അടുത്തെത്തിയപ്പോ ഒരാളെ കാണുന്നുള്ളൂ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഐന സാഹിബുക, എവിടെ പോയി നിങ്ങളെ കൂട്ടുകാരൻ, എവിടെ പോയി? കാണാനില്ല, എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മു ജമീലന്റെ കണ്ണിൽ നിന്ന് ഹബീബായ തങ്ങളെ മറച്ചു കളഞ്ഞു. അല്ലാഹു കാവലേർപ്പെടുത്തി. ഒരുപാട് സംഭവങ്ങൾ. സുറാഖത്ത് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങൾ ഹിജ്റ പോകുമ്പോ തലയെടുക്കാൻ വേണ്ടി വന്നു. കുതിരന്റെ കാല് മണ്ണിൽ താഴ്ന്നു പോയി. മൂന്ന് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. സുറാഖത്തക്ക് സുറാഖത്ത് പിടികിട്ടി. ഇത് ഞാൻ പോകുന്ന കാര്യം നല്ല കാര്യമല്ല, ഞാൻ ലക്ഷ്യം വെച്ച ആള് ചില്ലറക്കാരനല്ല. സുറാഖ ഗാറ് സൗറിൽ വിശ്രമിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അരികിലേക്ക് വന്ന് മാപ്പ് പറഞ്ഞു, പൊരുത്തം ചോദിച്ചു തിരിച്ചുപോയി. ഇങ്ങനെ എത്ര സംഭവങ്ങൾ പഠിക്കണം. ഹബീബായ തങ്ങളെ കുറിച്ച് പഠിക്കണം, നല്ലോണം സ്നേഹിക്കണം. ഇനി മുതൽ അങ്ങോട്ട് നന്നായി മദ്ഹ് പറയണം. ആയിരത്തി അഞ്ഞൂറാം വാർഷികമാണ് വരുന്നത്. ആ നേതാവിനെ കുറിച്ച് പറയാൻ ആവേശമില്ലെങ്കിൽ എന്തിനാ മുസ്ലിം എന്ന് പറയുന്നത്? എന്തിനാ മുഅ്മിനായി ജീവിക്കുന്നത്? പറയണം മദ്ഹ്. റബീഉൽ പറയേണ്ട മദ്ഹ് ധാരാളമായി പറയണം. ജീവിതത്തിലേക്ക് അവിടുത്തെ സ്വഭാവങ്ങളൊക്കെ നമ്മൾ പകർത്തിയെടുക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി ഹബീബായ തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി നേരിട്ട് വരികയാണ്. ഒരു പത്ത് പന്ത്രണ്ട് സംഘം അടങ്ങുന്ന ആളുകൾ ഒരുമിച്ച് കൂടി ഇങ്ങനെ നിന്നിട്ട്, എടാ മുഹമ്മദാ നിൽക്കുന്നുണ്ട്, ഒന്ന് പോവാൻ പറ്റുമോ, ഒന്ന് ഒരു കൈ നോക്കിയാലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ അവസാനിച്ചാൽ പിന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ, പണ്ടത്തെ പോലെ നമുക്ക് നേതാവായി തുടരാം. അങ്ങനെ അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി ഹബീബായ തങ്ങളെ അരികിലേക്ക് വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വരികയാ. പാറക്കല്ലും കൊണ്ടാ വരുന്നത്. ഇങ്ങനെ നിന്നപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അരികിലെത്തിയപ്പോ കൈ ഇങ്ങനെ നിന്നുപോയി, പാറയിൽ കൈ ഒട്ടിപ്പോയി. അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി ആ പാറക്കല്ല് ഉപേക്ഷിച്ചിട്ട് തിരിച്ചോടിപ്പോയി. കാര്യം മനസ്സിലായപ്പോ അബൂജഹലിനോട് ചോദിച്ചു, എന്താ സംഭവിച്ചത്, എന്റെ പോയതിനേക്കാളും സ്പീഡിൽ തിരിച്ചു വന്നത്? അബൂജഹൽ പറഞ്ഞു, ഹമംതു അൻ യഅകുലനി, മുഹമ്മദിന്റെ പുറകിൽ വലിയൊരു ഒട്ടകത്തിനെ കണ്ടു ഞാൻ. ലം അറ ഖത്തു, ഇതുവരെയും ഞാൻ അങ്ങനത്തെ ഒരു ഒട്ടകത്തെ കണ്ടിട്ടില്ല. ഹമംതു അൻ യഅ്കുലനി, എന്നെ തിന്നോന്ന് പേടിച്ചു പോയി, അത്ര വലിയ ഒട്ടകാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്ങാനും അബൂജഹൽ അല്പം കൂടി എന്നോട് അടുത്തിരുന്നുവെങ്കിൽ അവൻ ഇഞ്ചിഞ്ചായി നശിച്ചു പോകുമായിരുന്നു. ഹുവ ജിബ്രീൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹ് അങ്ങനെ സംരക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹ് അങ്ങനെ മദഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്രമമില്ലാത്ത പരിശ്രമം വേണം നബി തങ്ങളെ പഠിക്കാൻ, ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാൻ, അവിടുത്തെ മദഹ് പറയാൻ, മക്കൾക്ക് ഹുബ്ബിട്ട് കൊടുക്കാൻ, സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ, അതിലൂടെ നമ്മുടെ ജീവിതം ശുദ്ധീകരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.